പ്രോഗ്രഷൻ ആറിയുടെ ഷൂട്ടിങ്ങൂടെ കൊടുക്കുന്ന ഏഴാണ് അതുപോലെ തന്നെ പാസിങ് നാല് പിന്നെ ട്രിപ്പിളിംഗ് പതിനൊന്ന് പിന്നെ വിസ്സരിച്ചു പത്ത് ഷൂട്ടിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യാം ട്രിബറിക്കേ സ്ട്രൈക്കർ ഇൻസെന്റീവ് കൊടുക്കുന്നാലോ കേൾ സ്പീഡ് സ്റ്റാമിന ഓക്കെ ദിസ്ഇസ് ഗുഡ് ബ്രോ റിബറുടെ ഡീറ്റെയിൽസിലും ഉണ്ടല്ലോ ഏഹ് എല്ലാം ടോപ്പാണ് ഞാനേ പിന്നെ വെച്ചെന്ന് പിടയ്ക്കണം ഷൂട്ടിങ് സ്കില് ഞാൻ പറഞ്ഞിട്ട് ലോങ് റേഞ്ചും ഷൂട്ടിങ് ലോങ് റേഞ്ച് കേർളറ് പിന്നെ ഒരു ഡിപ്പിങ് ഷോട്ടോ റേസിങ് ഷോട്ടോ ഒക്കെ കൊടുത്തോ വേറെ സ്കില്ലൊക്കെ മുണ്ട് നല്ല സ്റ്റാറ്റുണ്ട് ഒന്ന് പിടയ്ക്കണം റിബർ വെച്ചിട്ട് ടാ കാരണം ലോങ് റൺ ഷൂട്ടിങ്ങും ഇല്ല ലോങ് റൺ കേളില്ല വെറൈറ്റി ഷോർട്ടായാലോ ഡിപ്പിങ് ഇറങ്ങിയ പോലെ oh here's a chance oh, oh he's come off the right. In he goes again Ha! first he goal from ribery come oh. dosent from one Drowned he go out to the left it goes he's found a way through ribery come on ribery this is better there is an irresistible irrepressible look about them here Ribari, yes! Oh, Ribari, guys, Ribari. Without reply. Well, with this kind of authority, Peter, why not push on and and totally kill this off? Ribari! Come on, Ribari! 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 മൂന്നോളൊക്കെ അടിച്ചിട്ടുണ്ട് ഇതൊക്കെ അത്ര ഉള്ള മതി ബസ് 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 to show off his quick feet Ribery, bro what a goal bro rivery rivery is cooking bro there's a goal hello Ribery. bro what a ball from rivery right into his path just white the attendance for this match for within 10 360. <laughs> oh that's delightful and he's managed to get free ribbary one nil the score and it's ribbary boys oh, bustling through here ribbery yo oh glorious ribbery bro ribbery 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 through yoriberry bro riberry bro riberry is a goat bro now that's well seen too riberry riberry again bro hattrick it liye the bratricky എടാ ഞാൻ വിചാരിച്ചു റിബറിനൊക്കെ കളിക്കാവ് വിചാരിച്ചില്ല കേട്ടോ റിബറി ജാതി കളിച്ച കളി നമ്മൾ റിബറിനെ മൈൻഡ് ചെയ്യാണ്ട് കളിച്ചപ്പോളാ റിബർ നല്ല കളി കളിക്കണട്ടോ ഞാൻ റിബറിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ചിങ്ങനെ മൂഞ്ചേർ ഓ റയൽമേട്ടേനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല

അവസാനത്ത് ഓള് വല്യ കാര്യല്ലോള് വസ്റ്റത്തോള് മാസിലിട്ട് കണ്ടല്ലേ വാ വള ഷോർട്ട് ബ്രോ ക്രാക്കിങ് ഗോളായിട്ടോ അത് പെട്ട ഗോളായത് ടേൺ എടുത്ത ഗുണ്ടടിച്ചു ഷൂട്ടിങ്ങും ഇതൊന്നും ഇല്ല ലോങ് കേളൊന്നും ഇല്ലാണ്ട് സെക്കൻഡ് ഗോൾ ഇത് പോയിട്ട് കട്ട് ചെയ്ത് ഡബിൾ ടച്ചിട്ട് അടിച്ചല്ലോ ഏട്ടാ ഇതും സീൻ കോളായിട്ടോ എന്റെ ബ്രോ ഐ തിങ്ക് വിൽ നോട്ട് ക്ലിക്ക് ഫോർ ബട്ട് ഹീസ് കുക്കിംഗ് റൈറ്റ് നൗ ഇത് ഫ്രാങ്ക് അടുത്ത ഗോൾ ഓ ഇത് റൊമിയ ഉദാരം കൊടുത്ത പോലെ ഉണ്ട് എന്നാലും ഗോൾ സൂപ്പർ ഗോൾ ബ്രോ ഏതറ മോനെ ആൻഡ് ഇറ്റ്സ് ഇതാണ് പെട്ട ഇത് ഷോർട്ട് അടിച്ചത് എന്തായി കേളടിച്ച് സേവ് ഇത് ഗോളായിരുന്നോ ചെക്ക് അൺബിലീബിൾ സേവ് കിട്ടറ സാധനം പിന്നെ വന്നു കേളടിച്ച് ഉച്ച ബ്ലിറ്റ് കേൾ തന്ത ബ്രോ റിബറി മുപ്പത്തെട്ട് വയസ്സുള്ള തന്താണ് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് വേറെ അല്ല സൂപ്പർ ബ്രോ സൂപ്പർ ഗെയിം പ്ലേ ബ്രോ റിബറി നമ്മളിന്ന് റിവ്യൂ നമ്മുടെ സ്വന്തം റിബറിനെയാണ് ഈ റിബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോപ്പ് പെർഫോമൻസ് ആണ് ഓപ്പുര ഒന്നും പറയാനൊന്നുമില്ല പതിമൂന്ന് നാളെ എട്ട് ഗോൾ ഒരു അസിസ്റ്റന്റ് ഏ അപ്പോൾ ടോപ്പ് ലെവൽ പെർഫോമൻസ് എന്നെ കാണിച്ചു വെച്ചു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് എന്നിട്ട് ലെഫ്റ്റ് വിങ് ഫോർ കളിച്ചിട്ട് ഇട്ടെല്ലാം പെർഫോമൻസ് ആയിരുന്നു മൂപ്പര ഞാൻ ആ ഏജൻ്റ് ഒരു പ്രശ്നം തോന്നിക്കുന്നുണ്ട് നമുക്ക് ഏ എനിക്ക് കൂടിയും ബെറ്ററാണ് നമ്മൾ നമ്മളൊന്ന് നോക്കി കളിച്ചതിനാൽ കളിക്കാം ഞാനിപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വിന്നിങ് സ്ട്രൈക്ക് അടിച്ച് അതിലൊരു പകുതി കളി ലൈബ്രറിനായിട്ടുണ്ടാവും അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എത്രത്തോളം പവർഫുള്ളാണ് ലൈബ്രറി നിന്ന് എന്നിട്ട് ആ കളി നമ്മൾ പിടിച്ച് നിന്ന് ജയിച്ച് സോ ഡബിൾ ബൂസ്റ്റർ ലൈബ്രറിസ് ടു ഗുഡ് ഒന്നും പറയാമൊക്കെ ഇടയിൽ ഞങ്ങൾ കളിപ്പിക്കേണ്ട രീതിയിൽ കളിപ്പിച്ചാൽ മതി സോ ബൈ ബൈ